അങ്ങനെ ഒടുവിൽ സന്ദീപ് വാര്യരെ Congress K P C C വക്താവായി നിയമിച്ചു. Congress വക്താക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരൻ തീരുമാനമെടുത്തതായി ജനറൽ സെക്രട്ടറി എം ലിജു നേതാക്കൾക്ക് കത്തയച്ചു. Congress ഇനെ പ്രതിനിധീകരിച്ച് ചാനൽ ചർച്ചകളിലും ഇനി മുതൽ സന്ദീപ് വാര്യർ പങ്കെടുക്കും. അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസാണ് K P C C media വിഭാഗം ഇൻചാർജ്. പാർട്ടി പുനഃസംഘടനയിൽ സന്ദീപ് വാര്യർക്ക് കൂടുതൽ പദവിയും പാർട്ടി നേതൃത്വം ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പാലക്കാട് നഗരസഭയിൽ ഇന്നലെ BJP വിമത യോഗം ചേർന്ന കൗൺസിലർമാരെ Congress ഇൽ എത്തിക്കാൻ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ നീക്കം നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം സന്ദീപ് വാര്യരെ വക്താവാക്കിയതിൽ കടുത്ത എതിർപ്പുണ്ട് മുതിർന്ന Congress നേതാക്കൾക്ക്. ഇന്നലെ മാത്രം പാർട്ടിയിലേക്ക് വന്ന സന്ദീപിനെ വക്താവാക്കിയപ്പോൾ ഇതുവരെ നട്ടവനെയും നനച്ചവനെയും പാർട്ടി മറന്നുവെന്നാണ് ഒരു മുതിർന്ന നേതാവ് പ്രതികരിച്ചത്. ഇങ്ങനെ പോയാൽ കെ സുരേന്ദ്രൻ Congress ഇൽ വന്നാൽ പിടിച്ച് എ ഐ സി സി പ്രസിഡന്റാക്കുമെന്ന് ആണ് മറ്റൊരു നേതാവ് പങ്കുവച്ചത്. BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നൂറ്റി എൺപത് പേരിൽ ഒരാളായിരുന്ന സന്ദീപ് Congress ഇലെത്തിയപ്പോൾ പട്ടും പുടവയും കൊടുത്ത് സ്വീകരിച്ച് മറ്റുള്ളവരുടെ തലപ്പത്തല്ല ഇരുത്തേണ്ടത്. പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമായിരുന്നു. വേണ്ടി വന്നാൽ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ഒരു ഭാരവാഹിത്വം കൊടുക്കണം. അത്ര പോലും യോഗ്യതയില്ലെന്നാണ് പാലക്കാട്ട് തന്നെയുള്ള ഒരു നേതാവ് പങ്കുവച്ചത്. ഇന്നലെ വരെ Congress പാർട്ടിയെ തെറി വിളിച്ച് നടന്നയാളാണ് സന്ദീപ്. ഇന്നിങ്ങോട്ട് പാർട്ടി മാറി വന്നപ്പോൾ എടുത്ത് തലപ്പത്ത് വെച്ചു. ഒന്നാമതേ പാർട്ടി പ്രവർത്തകർ നിരാശയിലാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുംതോറും അത് കൂടിക്കൂടി വരികയാണ്. അടുത്ത ഭരണം കിട്ടിയില്ലെങ്കിൽ വേറെ പണി നോക്കുമെന്നാണ് പലരും പറയുന്നത്. കുറച്ചു പേർക്ക് മാത്രം എം എൽ എയും എം പിയും മന്ത്രിയും ഒക്കെ ആകാൻ നമ്മൾ ചവിട്ടുപടിയാകുന്നത് എന്തിനാണെന്നാണ് പലരും പരസ്പരം ചോദിക്കുന്നത്. സന്ദീപ് വാര്യരുടെ നിയമനം പലരും പൊട്ടിത്തെറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ തന്നെ പാനലിലുള്ള പലർക്കും നീരസമായി. ഏതായാലും വരാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ, കാത്തിരുന്ന് കാണാം.